ഒളിച്ചോടി കല്യാണം കഴിക്കുന്നത് ഒരു തെറ്റാണോ ഗൈസ്? തെറ്റാണ്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ സംഭവ ബഹുലമായ എൻ്റെ കല്യാണ കഥ. നമുക്കാദ്യം നമ്മളെ സൂപ്പർ കല്യാണ ഫോട്ടോ കണ്ടിട്ട് തന്നെ തുടങ്ങാം ഗൈസ്. ഇതാണ് നമ്മളെ സുന്ദരമായ ആ ഒരു കല്യാണ ഫോട്ടോ. എൻ്റെ ചെക്കൻ്റെ ചിരി നോക്ക് ഗൈസ്, എന്തൊരു സന്തോഷം, എന്തോ നേടി മറിഞ്ഞ പോലത്തെ ചിരിയാണ് അവൻ ആ ഫോട്ടോയിൽ ചിരിച്ചത്. ഞാൻ കുറച്ച് ലിറ്റിൽ ശോകം, ശോകമൊന്നുമല്ല, ചുറ്റും സ്ക്രീൻ്റെ കുറേ ചങ്ങായിമാര്, അപ്പൊ ഞാൻ മാത്രം ഒരു പെണ്ണ്. അതിൻ്റെ ആ ഒരു വിഷമവും വീട്ടുകാരെന്ത് ചെയ്യുന്നുണ്ടാവും, എന്തിനി നടക്കാൻ പോവാ, ഇനി എന്ത് നടക്കും എന്നുള്ളൊരു ആ ഒരു മ്ലാനതയാണ് എൻ്റെ മുഖത്ത് നിങ്ങളാ കാണുന്നത്. ശ്രീക്ക് പിന്നെ അങ്ങനത്തെ ടെൻഷനുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം അത്ര പുഞ്ചിരിച്ചിട്ടുണ്ട് ആ ഒരു ഫോട്ടോൻ്റെ അകത്ത്. ഇനി നമുക്ക് നമ്മളെ പോയിന്റിലോട്ട് വരാം. നമ്മളെ കല്യാണം പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആ സംഭവം നടക്കുന്നത് ഗൈസ്. അതായത് പതിനാറാം തീയതി, ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറയാം, എനിക്ക് എക്സാം ആയിരുന്നു, സെം എക്സാം. അങ്ങനെ ഞാൻ എക്സാമിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ശ്രീ ഞാനും തമ്മിൽ ഏകദേശം വൺ മന്ത് ആയിട്ട് നോ കോണ്ടാക്ട് നോ റിലേഷൻഷിപ്പ് ആ ഒരു രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ കോണ്ടാക്ട് ഒന്നുമില്ല. ശ്രീ പെട്ടെന്ന് നാട്ടിലെത്തിയെന്ന് ഞാൻ അറിയുന്നത്. അപ്പം എനിക്ക് കാണാൻ എൻ്റെ ഉള്ളിൽ ത്വര വന്ന്, എങ്ങനെയെങ്കിലും നിനക്ക് അവനെ കാണണം എന്നുള്ളൊരു ഇതെൻ്റെ മനസ്സിൽ അലയടിച്ച് വന്നപ്പോൾ പതിനാറാം തീയതി ഞാൻ സെം എക്സാം എഴുതാണ്ട്, അതായത് എൻ്റെ പബ്ലിക് എക്സാം എഴുതാണ്ട് ഞാൻ ശ്രീനെ കാണാൻ കണ്ണൂരേക്ക് കെട്ടി പുറപ്പെട്ടു പോയി ഗൈസ്. ശ്രീക്ക് അറിയുന്ന കൂടി ഉണ്ടായിട്ടില്ല ഞാൻ വരുന്ന കാര്യം. ഞാൻ കണ്ണൂർ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ബസ് ഇതാണ്, ശ്രീ എക്സാം ശ്രീ എക്സാം, അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടുകാർ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ എന്താവും, കോളേജിൽ നിന്ന് സാറ് വീട്ടിലേക്ക് വിളിക്കുമോ, അങ്ങനെ എന്തെല്ലോ ടെൻഷൻ. ബസ്സിൽ നിന്ന് ഞാനിങ്ങനെ ഒരു ഫ്രണ്ട്സ് സിനിമയിലെ ജയറാമില്ലേ അതുപോലെയാണ് ഇങ്ങനെ വിദൂരതയിലേക്ക് കാഴ്ച നോക്കി ഞാൻ ഇങ്ങനെ സ്തംഭിച്ച് കണ്ണെല്ലാം നിറഞ്ഞിരിക്കലേനു. അങ്ങനെ ഞാൻ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ശ്രീനെ ഫോൺ വിളിച്ചു. എനിക്ക് ഫോണില്ല, എൻ്റെ വീട്ടിലെ പ്രശ്നമില്ലായിട്ട് ഫോണെല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അടിയിലെ ഏതോ ഒരു ഷോപ്പിൽ പോയിട്ട് ഫോൺ വാങ്ങിയിട്ട് ഞാൻ ഫോൺ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഹലോ നീ ആടുള്ളത്, ഇങ്ങോട്ട് വാ. അപ്പൊ അവൻ പെട്ടെന്ന് ഏ നീ എന്തടി ഇടാന്നുള്ള രീതിയിൽ അവൻ ആ വീട്ടിൽ നിന്ന് പുട്ട് തിന്നുന്നതിന് പോലും ഗൈസ്, അവന്റെ അമ്മയാണ് പിന്നെ പറഞ്ഞത് അവൻ പുട്ട് തിന്നുമ്പോഴാണ് നിന്റെ കോള് വരുന്നത്. അങ്ങനെ ശ്രീ ഞാൻ വിളിച്ചപ്പോ തന്നെ എന്തായാലും കുറെ കൊല്ലം പ്രേമിച്ചവരാണല്ലോ, എന്തെല്ലാം അടിയാന്ന് പറഞ്ഞാലും ഞാൻ വിളിച്ചവൻ വരാണ്ടിരിക്കില്ല. അങ്ങനെ അവൻ വന്ന് വന്നിട്ട് അവനെ കണ്ടപ്പാടന്നെ എനക്കാണെങ്കിൽ ആകപ്പാട് വെറ, ആടെ ഒറ്റക്കല്ലേ ഞാനുള്ളത്, എന്നെ എല്ലാരും നോക്കുന്നുണ്ടാവോ ചുറ്റും. കള്ളത്തരം ചെയ്തിട്ട് നിൽക്കുന്നവർക്ക് ഒരു കള്ളത്തരം ഉണ്ടാവൂലേ ഗൈസ്, അതാണ് എനിക്ക് ഉണ്ടായത്. ഞാനാടെ ആകെ പേടിച്ച് വിറച്ച്. അപ്പൊ ശ്രീ വന്ന് എന്നിട്ട് ഞാൻ ശ്രീനെ കണ്ടപ്പോഴേ ആക്കിയിട്ട് കരഞ്ഞ്. എന്നിട്ട് ഞാൻ ശ്രീനോട് സംഭവം പറഞ്ഞു, ഞാനിങ്ങനെ വന്ന് ഞാനൊക്കെ എക്സാം ആണ് അങ്ങനെ ഇങ്ങനെയാന്നല്ല. അപ്പൊ അവൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്, എന്നാ വാന്ന് പറഞ്ഞു. അങ്ങനെ ബൈക്കിൽ എന്നെയും കൂട്ടി പോയി. അങ്ങനെ നമ്മൾ എവിടെയല്ലോ ബൈക്കിൽ ഓരോ വഴിയിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അന്നേരം കൊറോണ സമയം ആയതുകൊണ്ട് നിയറസ്റ്റ് പോളിടെക്നിക്കിൽ നിന്ന് എക്സാം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിന്. അപ്പൊ ഞാൻ നമ്മളെ കോളേജിൽ നിന്ന് തന്നെയാണ് എഴുതിയത്. അപ്പൊ എൻ്റെ കോഴിക്കോടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവള് തോട്ടട പോളിന്നാണ് എക്സാം എഴുതുന്നത്. അപ്പൊ അവളെ മീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ, അവളായിരുന്നു നമുക്കിടയിലുള്ള മീഡിയേറ്റർ. അപ്പൊ അവളെ മീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവളെ കണ്ട് കുറെ സംസാരിച്ച് ആടുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രീന്റെ മാമന്മാർ വിളിക്കലായി, അച്ഛൻ വിളിക്കലായി, അങ്ങനെ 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 ആരെല്ലോ വിളിക്കലായി.
അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്ക് ശേഷം രണ്ട് മണി കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തേണ്ടതാണ്. രണ്ട് മണിയായിട്ടും ഞാൻ വീട്ടിലെത്തിയില്ല. സ്വാഭാവികമായിട്ടും ഫാമിലി ആരെ വിളിക്കും? ഫ്രണ്ട്സിനെ. അങ്ങനെ അവരെ വിളിച്ച് ഗൈസ്. അങ്ങനെ അവർക്കും അറിയില്ല ഞാൻ എവിടെയാ പോയെന്ന്, ആർക്കും അറിയില്ല. എനക്കും ശ്രീക്കും മാത്രമേ അറിയൂ. പിന്നെ ആ എൻ്റെ ആ ഒരു ഫ്രണ്ടിനും വേറെ ആർക്കും അറിയില്ലേനു. എൻ്റെ ഫ്രണ്ട്സിന് അപ്പം തന്നെ തോന്നിനി ഞാൻ ഇത് ശ്രീൻ്റെ ഒപ്പം പോയതായിരിക്കും. അങ്ങനെ അവർ വേഗം ശ്രീനെ വിളിച്ചു. അങ്ങനെ സംഭവം ഞാൻ അവൻ്റെ ഒപ്പം ഉണ്ട് എന്ന് അറിഞ്ഞ് പിന്നെ വീട്ടിലറിഞ്ഞു. പിന്നെ ആകെ പ്രശ്നമായി. പിന്നെ എനിക്ക് പേടിയായി. സത്യം പറഞ്ഞാൽ ഒരു കല്യാണം കഴിക്കാനോ ഒരു ഒളിച്ചോടി പോയതോ ഞാനങ്ങനെ കല്യാണം കഴിക്കണം എന്നുള്ള മൈൻഡിലോ അല്ല പോയത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വീട്ടുകാർ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പേടിയായി. എൻ്റെ വീട്ടുകാരെന്നെ നല്ലോണം അടിക്കും. എൻ്റെ വീട്ടുകാരെന്നൊന്നുമല്ല, അങ്ങനത്തെ കുരുത്തക്കടെല്ലാം കളിച്ച എല്ലാ വീട്ടുകാരും അടിക്കൂലേ, അതുപോലെ എന്നെയും അടിക്കുവേനു. ആ ഒരു അടി പേടിച്ചിട്ട് ഞാൻ അവിടെ തന്നെ നിന്ന്. പിന്നെ ഇവനൊപ്പം ഉണ്ടായതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് അങ്ങോട്ടും പോകാനും തോന്നില്ല. ഇവനാണെങ്കിൽ എന്നോട് പോയിക്കോന്ന് പറയുന്നില്ല. ഒരു വാക്ക് പോയിക്കോന്ന് എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ ചിലപ്പോൾ ബസ് കയറിയിട്ട് അവിടെ നിന്ന് വിട്ടേനെ. ഷോനും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. നമ്മൾ അവിടെ തന്നെ നിന്ന്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളായി. സമയം ഇങ്ങനെ പോയി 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 ഒരു അഞ്ച് മണി അഞ്ചര ആ സമയമായി. അപ്പൊ പിന്നെ കൺഫേം വീട്ടിൽ പോയാൽ എന്നെ അങ്ങനെയാക്കും ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ എന്തേന്ന് ആലോചിച്ചിട്ട് ശ്രീ എന്നെ ശ്രീൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കി. പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ ആരെയും. അങ്ങനെ ശ്രീൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ടാക്കി. അങ്ങനെ ആടെയാണ് ഞാൻ ഉണ്ടായത്. അടിപൊളി ഫാമിലി ആയിരുന്നു കേട്ടോ. അവരെന്നെ ഒരു മോളെ പോലെ നോക്കിനി. അവർക്ക് കുറേ ഉമ്മ. എന്നിട്ട് അവരുടെ അടുത്ത് ഞാൻ കുറേ ടൈം നിന്ന്. അപ്പൊ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ചക്കൊടുവിൽ ഒരു തീരുമാനത്തിലെത്തി ഗൈസ്. നാളെ രാവിലെ കല്യാണം. നമ്മളിങ്ങനെ കല്യാണോ അങ്ങനെ ഉണ്ടായത് ഞാനും ശ്രീ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ. അങ്ങനെ ഞാനതിന് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും പറയാൻ പോയിട്ടില്ല. ഞാനവിടെ മിണ്ടാണ്ടിരുന്ന്. കല്യാണം കഴിക്കാനൊരാഗ്രഹമല്ല എനക്കുണ്ടായിനി. ശ്രീന്റെ കാര്യം എനിക്കറിയില്ല ഗൈസ്. പിന്നെ കല്യാണം എന്ന് പറഞ്ഞപ്പോ ഞാനൊന്നും മിണ്ടാണ്ട് ഞാൻ ആ വീട്ടിൽ അനങ്ങാണ്ടിരുന്ന്. ശ്രീ പോയി ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങി. എനക്ക് വേണ്ട സാരി, വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സ്, കാര്യങ്ങളെല്ലാം അവർ ഫ്രണ്ടും അവർ ഫ്രണ്ട്സും അവനും പോയിട്ട് അതെല്ലാം വാങ്ങി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്ന്. എനക്ക് അപ്പൊ ഒന്നും വലിയ ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല. അതെന്താന്ന് എനിക്കറിയില്ല. എനിക്ക് ഇവൻ മുമ്പ് ഇവനെ ഞാൻ മുമ്പിൽ കാണുന്നോണ്ടാണോന്നറിയില്ല, ആ ഒരു ഹാപ്പിനെസ്സിലായിരിക്കാം ഞാൻ ഉണ്ടായത്. അപ്പൊ എനിക്ക് വലിയൊരു ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ കരയലോ ടെൻഷനോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആ വീട്ടിൽ അവരോട് കഥയും പറഞ്ഞ് അവരോടുള്ള പൊയ്പ്പും നുണയെല്ലാം പറഞ്ഞ് ഞാൻ പൊയ്പ്പും നുണ അങ്ങനെയല്ല, ഇങ്ങനെ എന്ത് ചെയ്യുന്നേ അങ്ങനെ ഇങ്ങനെ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാനിങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചില്ലായിട്ട് പോകുന്നൊരു ടൈം. അങ്ങനെ അന്ന് രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അന്നാണ് നമ്മളെ കല്യാണം. അതായത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്. അങ്ങനെ രാവിലെയായി എണീച്ച് കുളിച്ച് മാറ്റി റെഡിയായി. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് നമ്മളെ കല്യാണം ഇന്ന്, എടാ ഇന്ന് നമ്മളെ കല്യാണം. അങ്ങനെ അങ്ങനെ കുളിച്ച് മാറ്റി എനിക്ക് സാരി ഉടുത്ത് തന്നതും ഞാൻ ഉണ്ടായ, അതായത് ശ്രീൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഞാൻ തലേദിവസം പോയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവരാണ് എനിക്ക് സാരിയെല്ലാം എടുത്ത് തന്നെ സുന്ദരിയാക്കി ഒരു കല്യാണം പെണ്ണാക്കിയിട്ട് പോയി. ഞാൻ മുമ്പേ പ്ലാൻ ചെയ്ത ഒരു കല്യാണമാണെങ്കിൽ ഞാൻ കിടിലം പോലെ ബ്ലൗസെല്ലാം അടിച്ച് സെറ്റാക്കി ഞാൻ റെഡി ആയിട്ടുണ്ടാവും ഗൈസ്. പക്ഷെ ഇത് ഞാൻ ഒരു മനസ്സാ വാച അറിയാത്തൊരു കല്യാണം ആയതുകൊണ്ട് ശ്രീ എന്നെ റെഡിമെയ്ഡ് ബ്ലൗസ് എല്ലാം വാങ്ങിയിട്ട് അങ്ങനെയല്ലാണ് ഒരു ഒരു പൊറുക്കിക്കോലായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റിൽ. എനിക്ക് ആ കോലം വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും കല്യാണം ആയതുകൊണ്ട് ആ കോലത്തിനോട് എനിക്കൊരു സെന്റിമെന്റൽ അറ്റാച്ച്മെന്റ് ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ആടുന്ന് നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലെത്തി താലികെട്ടെല്ലാം കഴിഞ്ഞ് അപ്പാണ് എനിക്ക് കുറച്ച് ടെൻഷൻ വരാൻ തുടങ്ങിയത്. കാരണം ചുറ്റും ശ്രീൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ആരുമില്ല, എൻ്റെ അമ്മയില്ല. അമ്മൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം കാണണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ വേണമെന്ന് വെച്ചിട്ട് കല്യാണം അങ്ങനെ ഒളിച്ചോടി പോയി കഴിച്ചതല്ല. ഞാനും ശ്രീ ഒട്ടും ഒളിച്ചോടി കല്യാണം കഴിക്കുന്നതിനോട് ഇഷ്ടമുള്ള ആൾക്കാരല്ലായിരുന്നു. പക്ഷെ ആ ഒരു സിറ്റുവേഷനിലൊക്കെ ഞാൻ പോയി ഗൈസ്. അങ്ങനെ അമ്പലത്തിലെത്തി കാര്യങ്ങളെല്ലാം സെറ്റപ്പ് ആക്കി. പൂമാലയെല്ലാം എഴുന്നല്ലോ കൊണ്ടുവന്നിനി ഇവൻ, എനിക്കതൊന്നും അറിയില്ലേനു. അങ്ങനെ അതെല്ലാം ഈ താലിയെല്ലോ പുലർച്ചക്ക് ജ്വല്ലറി തുറന്നിട്ട് ലോക്കറ്റെല്ലാം വാങ്ങിയത് എന്നെല്ലാം അവൻ പറയുന്നുണ്ടായി. ഞാൻ അങ്ങനത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല ഗൈസ്. അങ്ങനെ അമ്പലത്തിലെത്തി താലികെട്ടെല്ലാം കഴിഞ്ഞ് ശ്രീൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആടുന്ന് നേരെ അങ്ങോട്ട് പോകണ്ടേന്നറിയോ, പോലീസ് സ്റ്റേഷനിലേക്ക്. എൻ്റെ വീട്ടുകാർ കേസ് കൊടുത്തിട്ടുണ്ടായിനി, കൊടുക്കുമല്ലോ അവരെ, ഞാൻ അതിലൊന്നും പറയുന്നില്ല ഗൈസ്. അങ്ങനെ അപ്പോഴാണ് താലി കെട്ടിയ ആ ഒരു മൊമെന്റിൽ എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ കല്യാണമാണ്, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരാളെന്നെ കല്യാണം കഴിച്ച് അതെല്ലാം ഓക്കെ. പക്ഷെ ഞാൻ എനിക്ക് എന്തെല്ലോ ടെൻഷനാണ് ഉണ്ടായത്. സിന്ദൂരെല്ലാം വെച്ച് തരുമ്പോൾ ഞാനിങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ഒരു കല്യാണമല്ല, നമ്മൾ അങ്ങനെയല്ലല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിന് എനിക്ക്. അങ്ങനെ നമ്മളൊരു താലി കെട്ടുമ്പോൾ ആ താലി കെട്ടുന്ന ഒരു പ്രാർത്ഥിച്ചിട്ട് അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ എന്തെല്ലോ ലോകത്താണ് ഉണ്ടായത്. താലി കെട്ടി സിന്ദൂരം വെച്ച് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറം സങ്കടം ഉണ്ടായിന്. അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി ശ്രീൻ്റെ വീട്ടിലേക്ക് വന്ന് അപ്പോഴാണ് ശ്രീൻ്റെ അമ്മനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ശ്രീൻ്റെ അമ്മേൻ്റെ അനിയത്തിനെ, ശ്രീൻ്റെ വീട് അതെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അപ്പോഴാണ്. അങ്ങനെ ശ്രീൻ്റെ അമ്മ ഒരു തോക്കി പഠിപ്പിക്കല് ശ്രീന എന്നിട്ട് വിളക്കും കൊണ്ട് വന്ന് നമ്മളെ ഉള്ളിലേക്കെല്ലാം വിളിച്ച് ഞാൻ അവിടെ കയറി. അപ്പൊ ഇവന് ഭയങ്കര അതിശയം, ഇവന്റെ വീട്ടിൽ ഞാൻ ഇന്നലെ ഇന്നലെ വരെ ഉറങ്ങി എണീക്കുമ്പോ ഞാൻ ആടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നില്ലല്ലോ. പെട്ടെന്ന് പിറ്റേ ദിവസം ആകുമ്പോ ഞാൻ ഇവന്റെ വീട്ടിലെത്തിയില്ലേ. അപ്പൊ അത് ഇവൻ ഇങ്ങനെ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ വീട്ടിൽ എന്റെ റൂമിൽ നീ അങ്ങനെയാന്നല്ല ഇങ്ങനെ പറഞ്ഞ്. അതെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ രണ്ട് ഒരു അഞ്ച് സെക്കൻഡ് ആയിട്ട് ഉണ്ടായില്ല ഗൈസ്. അപ്പം തന്നെ കീഞ്ഞിനി. കാരണം നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, വീട്ടുകാർ കേസ് എടുത്തോണ്ട് കൊടുത്തോണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയല്ല ശ്രീന്റെ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ആടെ എത്തിയിട്ട് മനസ്സ് മാറരുത്, ഇവനെ ഇവനെ വേണ്ട അവരൊപ്പരം പോകണമെന്നൊന്നും പറയരുത്, ചെക്കൻ്റെ പേരിൽ കേസാവുന്നല്ലോ. പക്ഷെ ഇല്ലപ്പാ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ആടെ എത്തി അമ്മയെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഒരു സീന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, അത് ആലോചിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അങ്ങനെ ആടത്തെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവൻ്റെ ഒപ്പം പോകണമെന്ന് പറഞ്ഞു. അമ്മയും അവരും പോയി, ഞാൻ ഇവൻ്റെ ഒപ്പം ഇങ്ങോട്ടേക്ക് വന്ന്. ആ സീനൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല, എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടമല്ല. എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഒരിക്കലും ഉണ്ടാവരുത് എന്നാണ് ഞാൻ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. ടൈം ട്രാവലറിൽ ബാക്കോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടുകാരെ ഒന്നും കൂടി പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് നല്ല രീതിയിലൊരു കല്യാണം കഴിക്കുവേനു. ഒരിക്കലും അങ്ങനെ ഒരു കല്യാണം ഞങ്ങൾക്ക് രണ്ടാക്കും വേണ്ടായിരുന്നു. കല്യാണം വേണ്ടായിരുന്നല്ല, അങ്ങനെ വേണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. പിന്നെ ഫ്രണ്ട്സ് ആയി, വിളിയായി, പടയായി, ഒന്നും പറയണ്ട, ആടെ ആഘോഷം തന്നെ, പരക്കെ പരക്കെ ഫോണ്. പിന്നെ ഇപ്പം എല്ലാവരും ഫോട്ടോ ലീക്കായി. പിന്നെ ഫോട്ടോ അതങ്ങനെയാണല്ലോ, ഫോട്ടോ പെട്ടെന്ന് വൈറലാവും, ഫോട്ടോ ലീക്കായി, എല്ലാവരുടെ കിട്ടി. പകുതി ആൾ സ്റ്റാറ്റസ് ഇടലായി, പകുതി ആൾക്കാരെ കൂക്കി കുറ്റം പറയലായി, ബാക്കിയുള്ള ആൾക്കാർ അയ്യോ ഈ മോക്കി ഇത് എന്തിൻ്റെ കേടേനു എന്നുള്ള ഭാവത്തിൽ കുറേ ആൾക്കാർ അങ്ങനെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ സംഭവ വികാസങ്ങൾക്കൊടുവിൽ കല്യാണം എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞു ഗൈസ്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ ആ ഒരു പുതുമോടിയിലൊന്നും അല്ലേനു ഉണ്ടായത്. കാരണം എനിക്ക് എൻ്റെ ഫാമിലി ഇല്ലാത്തതിൻ്റെ ഞാൻ രാത്രിയിൽ ഇരുന്ന് കരയും, അമ്മനെ വിളിക്കണോ, എനക്കെൻ്റെ അമ്മ വേണം, അപ്പൊ നീ എന്തിനടി വന്നേന്ന് ശ്രീനോട് ചോദിക്കും. പക്ഷേ എങ്കിൽ അതല്ല, എനിക്ക് ശ്രീനിയും വേണം, എൻ്റെ വീട്ടുകാരെയും വേണം, രണ്ടും വേണം. പക്ഷെ രണ്ടും ഒന്നിച്ച് എനിക്ക് കിട്ടിയിട്ടില്ല. ശ്രീനെ മാത്രമാണ് കിട്ടിയത്, വീട്ടുകാരപ്പം എൻ്റെ അടുത്ത് മിണ്ടലുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഡെയിലി ഇങ്ങനെ ഒരു സങ്കടം തന്നെ എനിക്ക് രാത്രി, ഞാൻ പുറമേ ഒന്നും കാണിക്കില്ല, റൂമിലെത്തിയ ശ്രീനോട് മാത്രമേ ഞാൻ ആ സങ്കടങ്ങൾ പറയുള്ളൂ. എനിക്ക് എൻ്റെ അമ്മനെ കാണണം, എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകണം എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ പോയപ്പോൾ അമ്മ എന്നെ വിളിച്ചു. അമ്മ എന്നെ വിളിച്ചിടെയാണ് ഞാൻ ഏറ്റവും ഹാപ്പി ആയത് ആ വീട്ടിൽ പോയതിന് ശേഷം. അങ്ങനെ നമ്മുടെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് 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 പോയി. അടുത്തതിൻ്റെ അപ്പുറത്തെ മാസം ജൂലൈ എത്തിക്കഴിഞ്ഞാൽ നാല് കൊല്ലായി ഗൈസ് നമ്മൾ കല്യാണം കഴിച്ചിട്ട്. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുറച്ച് മാസം ഒക്ടോബറിലായപ്പോൾ നമ്മളെ വീട്ടുകാരെല്ലാം സെറ്റാക്കി റിസപ്ഷനെല്ലാം കഴിക്കാന്നുള്ള ഒരു പ്ലാനിലെത്തി. അപ്പം എനിക്ക് സന്തോഷമായി. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചിന്, ഞാൻ കുറച്ചും കൂടി ഒന്ന് വാഷ് നമ്മളെ വീട്ടിലെല്ലാം സമ്മതിച്ചിട്ടുണ്ടായി കേട്ടോ, അത് പറയാൻ മറന്നുപോയി. നമ്മളെ രണ്ടാളെ വീട്ടിലും ഓക്കെ എല്ലാം പറഞ്ഞ് ശ്രീൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിൽ വിളിച്ച് എൻ്റെ വീട്ടുകാർക്കും ഓക്കെ ആയി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിച്ചു കൊടുക്കാം, എല്ലാം സെറ്റാക്കാന്നുള്ള രീതിയിലെല്ലാം എത്തിയ ശേഷം നമ്മളെ അടി, നമ്മൾ പൂര അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത്ര സ്നേഹം ഉണ്ടെങ്കിൽ ഇത്ര അടിയുണ്ട് ഗൈസ് നമ്മൾ തമ്മിൽ. അപ്പൊ അങ്ങനത്തെ അടി കാണുമ്പോൾ വീട്ടുകാർ നമ്മളടി ഇങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങളാണെന്ന് നമുക്കല്ലേ അറിയൂ, വീട്ടുകാർക്ക് അതറിയില്ലല്ലോ. അപ്പൊ അവർ വിചാരിച്ച് നമ്മളിങ്ങനെ ലൈഫിൽ ഫുൾ അടിയായി പോവും, അതുകൊണ്ട് വേണ്ട എന്നുള്ള രീതിയിലാണ് ലാസ്റ്റ് വലിയ കുറെ പ്രശ്നങ്ങളായിട്ടാണ് വേണ്ടാന്ന് ഫുള്ളായിട്ട് ഒഴിവാക്കുന്നത്. ഞാൻ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കൽ കുറച്ച് കൂടുതലായിരിക്കും ഗൈസ്, അതെനിക്ക് എൻ്റെ ജനറ്റിക്കൽ ഡിസോർഡറാണ്, അതങ്ങനെ വരും. അങ്ങനെ വീട്ടുകാർ വിളിച്ചു, ഓക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടിലെല്ലാം റിസപ്ഷൻ ആയിട്ടെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ച് ഫാമിലിയെല്ലാം ഉണ്ടായിട്ട് ഒരു ഒരു ചെറിയൊരു റിസപ്ഷൻ പരിപാടി ശ്രീൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്ന്, അപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ പിന്നെ വരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെല്ലാം വന്ന് പിന്നെ സെറ്റായി. പിന്നെ ഒരു കാര്യം, ഞാൻ ഒളിച്ചോടലിന് ഒരു രീതിയിലും ഒരു ശതമാനം പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഞാനത് അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് തീരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നാത്തത്. അതൊരു നല്ല പരിപാടിയായിട്ട് തോന്നുന്നില്ല. നമുക്ക് ലൈഫിൽ ഒരു ടൈം ഉണ്ടാകുന്ന കാര്യമല്ലേ ഈ കല്യാണം എന്ന് പറയുന്നത്. അത് നമ്മൾ എൻജോയ് ചെയ്ത് നമുക്കൊരു ഡ്രീമെല്ലാം ഉണ്ടാവും. എനക്ക് എൻ്റെ കല്യാണത്തിനെ കുറിച്ച് കുറേ ഡ്രീം ഉണ്ടായിരുന്നു, ശ്രീക്കും കുറേ ഡ്രീം ഉണ്ടായിരുന്നു. അതൊന്നും നടക്കാണ്ട് നമ്മളിങ്ങനെ നമ്മളെ ഫാമിലി ഇല്ല, നമുക്ക് വേണ്ടപ്പെട്ടവരില്ല, ആരുമില്ല, ഫ്രണ്ട്സ് ഉണ്ട്, അല്ലാണ്ട് ആരും ഇല്ലാണ്ട് ഇങ്ങനെ നടന്ന ഒരു കല്യാണം.
അത് അത്ര സുഖമുള്ളൊരു പരിപാടിയല്ല. വീട്ടുകാരിലുണ്ടായിട്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് കഴിക്കുന്നതിൻ്റെ ഒരു രസം ഒളിച്ചോടലിന് എന്തായാലും ഇല്ല. പിന്നെ വീട്ടിൽ തീരെ സമ്മതിക്കാത്തവര് ചിലപ്പോൾ ഒളിച്ചോടി പോകുന്നുണ്ട്. അവർ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഒളിച്ചോടലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല ഗൈസ്. ഞാൻ ചെയ്തത് ഒരു വലിയ തെറ്റാണ്, വലിയ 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 തെറ്റാണ്. ഈ ഒരു കല്യാണത്തിൽ എനിക്ക് കുറേ ആളോട് കുറേ thanks ഉണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പം ശ്രീൻ്റെ വീട്ടിൽ, ഞാനൊരു വീട്ടിലാണ് നിന്നത്, ശ്രീൻ്റെ ഫ്രണ്ടിലെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അവരെന്നെ നല്ലോണം കെയർ ചെയ്തിന്, നല്ലൊരു മോളെ പോലെ നോക്കി. ഇനി ഇപ്പോഴും ഞാൻ അവരെ അച്ഛ അമ്മ എന്ന് തന്നെയാണ് വിളിക്കല്. എനിക്കിപ്പോൾ ആ ഒരു സ്നേഹം അവരുടെ അടുത്തുണ്ട്. അവരോട് എനിക്ക് ലോട്ട്സ് ഓഫ് ലവ് ആണ് ഗൈസ്. പിന്നെ ശ്രീൻ്റെ ഫ്രണ്ട്സ് എല്ലാത്തിനും ശ്രീൻ്റെ ഒപ്പം കട്ടക്ക് നിന്ന് നമ്മളെ കല്യാണത്തിനെല്ലാം സപ്പോർട്ട് ചെയ്ത് പോലീസ് സ്റ്റേഷൻ വരെ അവർ വന്നിട്ട് എല്ലാം ഓക്കെ ആക്കിയിട്ടെല്ലാം അവർ പോയത്. അവരോടും കുറേ ഇഷ്ടം. അങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഫിനാൻഷ്യലി നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്തിന് ഫസ്റ്റ്. കാരണം ശ്രീ ചെറിയ ചെക്കനാണ്. ശ്രീക്ക് ഇരുപത് വയസ്സും എനിക്ക് ഇരുപത് അല്ല എനിക്ക് ഇരുപത് വയസ്സും ശ്രീക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് നമ്മൾ കല്യാണം കഴിയുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞി ചെക്കൻ, ഇരുപത് വയസ്സുള്ള ഒരു കുഞ്ഞി പെണ്ണുമാണ് ഗൈസ് കല്യാണം കഴിച്ചത്. അപ്പൊ അതിൻ്റെതായ ഫിനാൻഷ്യലി കുറേ ബുദ്ധിമുട്ടുണ്ടായിനി. അതിൽ നല്ല ഓക്കെ ആയിട്ട് ഇപ്പൊ നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് ലൈഫ് ജീവിച്ച് പോകുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ അങ്ങനെ ഞാൻ പോയ സമയത്ത് കുറ്റം പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്, ഇതിനെക്കാട്ടി എത്ര നല്ലത് കിട്ടിയേനെ, ഇതിനെക്കാട്ടി ഒരുപാട് നല്ലയിടത്ത് എത്തിയേനെ. അങ്ങനെയല്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആൾ ആളെപ്പുറം എനിക്ക് ഇഷ്ടപ്പെട്ട ലൈഫാണ് ജീവിക്കുന്നത്. ചിലപ്പോൾ ഇതിനെക്കാട്ടിയും വലിയ പൈസക്കാരനെ ഞാൻ കെട്ടിയാലും ഇവൻ്റെ ഒപ്പമുള്ളൊരു ഹാപ്പി എനിക്ക് അവിടെ കിട്ടണമെന്നില്ല. ഞാൻ എന്തായാലും ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. അതുകൊണ്ട് എന്നെ ആലോചിച്ച് ആ സമയത്ത് വിഷമിച്ച് എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മളെ ലൈഫിൽ ഒരു പുതിയ ആളും കൂടി ഉണ്ടല്ലോ, നമ്മളെ വാവയുണ്ട്, സാവി. അങ്ങനെ വാവ വന്നത് എന്ന് പറഞ്ഞാല് ഞാൻ കല്യാണം കഴിഞ്ഞ് ഹോസ്റ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഞാൻ പഠിപ്പൊന്നും നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് കോളേജ് തുറന്നപ്പോൾ അമ്മക്ക് നിർബന്ധം ഉണ്ടായിനി എന്നെ പഠിപ്പിക്കണമെന്ന്. അമ്മ പോലീസ് സ്റ്റേഷനിലും അതായിരുന്നു പറഞ്ഞത്, പഠിപ്പിച്ചേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ പഠിക്കാൻ പോയി. പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് ജോലി കിട്ടി. ജോലി കിട്ടിയിട്ട് പ്ലേസ്മെന്റിൽ മൈസൂരേക്ക് പോയി. മൈസൂരെല്ലാം പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഗർഭിണിയായി ഗൈസ്. അങ്ങനെ നമ്മളെ ബേബി വന്ന് ഇനിയിപ്പോൾ നമ്മൾ ആദ്യ ലൈഫ് ഒന്നൊന്നേ സ്റ്റാർട്ട് ചെയ്യണം. ശ്രീ ഇപ്പം നമ്മളിപ്പം ഇല്ല, ശ്രീ ഇപ്പോൾ അബ്രോഡാണുള്ളത്, ഞാനും സാവി നാട്ടിലാണുള്ളത്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ നമ്മളെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പും അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് എത്ര വേഗം മാറിയിട്ട് നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് വീണ്ടും ലൈഫ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം എന്നാണ് നമ്മളെ ആഗ്രഹം ഗായ്സ്. അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ. ഞാനില്ലേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ ഈ കല്യാണ കഥ പറഞ്ഞു തീർത്തെങ്കിലും ഇതൊന്നും അല്ല അന്ന് അവിടെ നടന്നത്. സംഭവ ബഹുലം തന്നെയായിരുന്നു ഗൈസ്. പറഞ്ഞു തീരുമ്പോ ഇതാ ഇത്ര പറഞ്ഞ് തീർത്തിനെങ്കിലും അങ്ങനെയൊന്നുമല്ല സംഭവങ്ങള്. അന്ന് കഷ്ടപ്പെട്ടൊരു കഷ്ടപ്പെടൽ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാര്യം ശ്രീക്ക് പോലും അറിയില്ല ഗൈസ്. ഇത് ചെയ്തതിന്റെ ലിങ്ക് നമുക്ക് അയച്ചു കൊടുക്കാം ശ്രീക്ക്. നിനക്കെന്താടി ഭ്രാന്താണോ എന്ന് ചോദിക്കാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാം വീഡിയോ ആയിട്ട് ചെയ്യാം. ശരിക്കും ഞാൻ ഇപ്പൊ എന്തിനാ നിങ്ങളോട് ഇതെല്ലാം പറഞ്ഞേ? ആ എനക്ക് പറയണം തോന്നി ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് ഗൈസ്, എനിക്ക് ചെയ്യണം തോന്നി എനക്കത് അപ്പപ്പ ചെയ്യണം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. ഇനി നീ ഒളിച്ചോടി പോയതിനാണോ ഇത്ര വലിയ ഇതാക്കി വന്നിട്ട് വീഡിയോയിൽ പറഞ്ഞതെന്നൊന്നും പറയണം. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ ലൈഫിൽ നടന്നൊരു അനുഭവം ആയതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ശരി ഗൈസ്, ഇനി നമുക്ക് കുറേ വർത്താനം പറയാനുണ്ട്. എന്നാൽ പിന്നെ ശരി, ഞാൻ പോയിട്ട് വരാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye guys.